8 വർഷം മുൻപ് ഇതുപോലൊരു ഇറക്കത്തിൽ നിയന്ത്രണം വിട്ടതാണ് ഈ കിടക്കുന്ന ആശാനും. ഭാഗ്യത്തിന് മതിൽ പോയില്ല. ഡ്രൈവർക്ക് ചെറിയ പരിക്കൊക്കെ പറ്റി. അന്നു മുതൽ ഈ കിടപ്പ് തന്നെ. മാഹി നഗരസഭയുടേതാണ് ഈ റോഡ് റോളർ. വീടിന്റെ മുന്നിൽ നിന്ന് ഇതൊന്ന് മാറ്റിത്തരാൻ സുരേന്ദ്രൻ കയറാത്ത ഓഫീസുകളില്ല. അവിടെ നിന്നെല്ലാം ലഭിച്ച മറുപടി ഇങ്ങനെ.
ഓഹോ, ഇതാണോ കാര്യം? ഇപ്പൊ ശരിയായി.
അപ്പോഴെല്ലാം ഈ വീട്ടുടമസ്ഥൻ തിരിച്ചു പറഞ്ഞു.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
മുനിസിപ്പാലിറ്റി പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ടെൻഡർ എടുത്തിട്ട് അത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
വീട്ടിലേക്ക് കാർ കയറ്റാൻ ഈ വണ്ടി കാരണം പറ്റുന്നില്ലെന്ന പരാതി വേറെയുമുണ്ട്. വലിയ വാഹനങ്ങൾക്കും ഈ വഴി പോകാൻ പറ്റില്ല. ഇതൊക്കെ കണ്ട് പരിസരവാസികൾക്ക് ഒന്നേ പറയാനുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിലേ ഇവിടെ തന്നെ ഒരു കുഴി കുഴിച്ച് സംസ്കരിച്ചേക്ക്. അസ്ഥി നമുക്ക് ഭാരതപ്പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കാം.
ഈ സാധനം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം, അത്ര മാത്രമേ ഉള്ളൂ ആഗ്രഹം.
പോളിടെക്നിക്കിൽ പഠിക്കാത്തതുകൊണ്ടും എഞ്ചിന്റെ പ്രവർത്തനം സുലൈമാനോളം അറിയാത്തതുകൊണ്ടും ക്യാമറമാൻ ജിതേഷിനോടൊപ്പം തിരിച്ചു പോരുന്ന വിപിൻ C Vijayan, Mathrubhumi news, Mahe.